എന്താണ് ഇതിലുണ്ടായത്? ഒളിച്ചോടി രണ്ടുപേരും കണ്ടോ? ഒന്നുമില്ല, ഒരു ഒരു ത്രികോണവും ഒരു ചെറിയ വൃത്തവും കൂടിയാണ്. അവിടെ ഒരു കഥയുണ്ടായി, ഒളിച്ചോടി രണ്ടുപേരും എന്നാണ്. ഇതാണ് theory of mind mechanism work ചെയ്യുന്നത്. ഇത് മനുഷ്യന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. Over active theory of mind എന്ന് പറയാം അതിനെ നമുക്ക്. ഇതേ ഓവർ ആക്റ്റീവ് തിയറി ഓഫ് മൈൻഡാണ് വാസ്തവത്തിൽ ആകാശത്ത് നമ്മളെ എല്ലാം വാച്ച് ചെയ്യുന്ന വലിയൊരു മനസ്സുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നത്. മനസ്സുള്ള മനസ്സില്ലാത്ത ദൈവമില്ല. ദൈവത്തിനൊരു ഒരു ദൈവം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ തൊലിക്കടിയിലേക്ക് പോയാൽ അതൊരു മനസ്സ് മാത്രമാണ്. ആദ്യം മനുഷ്യൻ്റെ രൂപത്തിൽ, സാധാരണ അങ്ങനെയാണല്ലോ പറയാം, ദൈവം അവൻ്റെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെയല്ല ഉണ്ടായത്, നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ രൂപത്തിൽ ദൈവത്തിനെ സൃഷ്ടിക്കുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. Once we get under God skin, isn't he really just another mind? അതൊരു മനസ്സ് മാത്രമാണ്. ഇമോഷൻസ്, അതിന് എല്ലാ വികാരങ്ങളും വിശ്വാസങ്ങളും ജ്ഞാനവും അറിവും ഒക്കെ ഉണ്ട്. നമ്മുടെ ദുഃഖങ്ങളറിയാം. മനസ്സില്ലാത്തൊരു ദൈവമില്ലല്ലോ. അത് വലിയൊരു മനസ്സാണ്, നമ്മുടെ over active theory of mind. ഇതാണ് ഒരു പോയിന്റ്. നാലെണ്ണം കഴിഞ്ഞു. അഞ്ചാമത്തേത് ട്രാൻസ്ഫറൻസ്. അമ്മയാവുന്നതും അച്ഛനാവുന്നതും അങ്ങനെ. അപ്പോൾ ഇത് ട്രാൻസ്ഫറൻസ് എന്നുള്ളത് പൂർവ്വകാലം നമുക്ക് ഒരാളുമായി ചെറുപ്പത്തിൽ നമ്മൾ വളരുമ്പോൾ ഓരോ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ഒരു ബന്ധങ്ങളുടെ മാതൃകയിലാണ് പിന്നീട് വരുന്ന ബന്ധങ്ങൾ നമ്മൾ രൂപപ്പെടുത്തുന്നത്. ഇതെന്തുകൊണ്ടാണ് ഈ അനുകൂലനം? എന്തിനാണ്? ഇതില്ലെങ്കിൽ സാമൂഹിക ജീവിതം വളരെ വിഷമമാവും. ഓരോ ആളുടെ ഈ സമൂഹത്തിൽ പരിചയപ്പെടുന്ന ഓരോ ആൾക്കാരുടെയും തമ്മിലുള്ള ബന്ധങ്ങളുടെ വ്യാകരണം അതിവ്യത്യസ്തമാണെങ്കിൽ ഓരോ തവണ ഈ വ്യാകരണം നമ്മൾ മുഴുവൻ പഠിച്ചുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ സാമൂഹിക ജീവിതം അസാധ്യമായി പോകും. അതുകൊണ്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ബന്ധങ്ങളുടെ മോഡലിൽ തന്നെ അടുത്ത ബന്ധങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതാണ് ട്രാൻസ്ഫറൻസ് എന്നത്. അപ്പോൾ ആദ്യ വർഷങ്ങൾ നാം ഇടപഴകിയ പ്രധാന വ്യക്തികളുടെ സ്വഭാവങ്ങളാണ് പിൽക്കാലത്ത് നമ്മൾ മറ്റുള്ളവരിൽ തേടുന്നതും പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ ഇത് ഞാൻ വീണ്ടും പറയാം, ഈ നമ്മുടെ അമൃതാനന്ദമയിയുടെ ഇതിൽ പറയുന്നതാണ്, ഒരു ഒരു വേറൊരു ഭക്ത വേറൊരു ഇതിൽ പറഞ്ഞാണ്, അവരുടെ ജീവിതകഥ പറയുകയാണ്. അവർ പറയണ, ഞാൻ പാടുന്നത് കേട്ട് അഭിമാനത്തോടെ പുഞ്ചിരിക്കാൻ, കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇനി എൻ്റെ അമ്മ വരില്ല. ആ കുട്ടി അതിൻ്റെ അമ്മ എന്ന അറ്റാച്ച്മെൻ്റ് ഉള്ളത് അതിൻ്റെ വളർത്തമ്മയോടാണ്. അവർ ഭക്തിഗാനങ്ങൾ പഠിപ്പിക്കുകയും കുട്ടിയെ സന്തോഷിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് വളരെ സന്തുഷ്ടമായൊരു ബാല്യകാലം ഉണ്ടായിരുന്നു. ആ അമ്മ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുന്നു. അത് അച്ഛൻ വേറൊരു വിവാഹം കഴിക്കുന്നു. അവൾ അവിടുന്ന് പുറന്തള്ളപ്പെടുന്നു. വളരെ ദുഃഖപരമായ ജീവിതം. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അവർ അമ്മയുടെ അടുത്തെത്തുകയാണ്. അപ്പോൾ അവർ പറയുന്ന വാചകമാണ്, ഞാൻ അനുഭവിച്ചിരുന്ന മാനസിക സംഘർഷങ്ങളും വേദനകളും ഒരു നിമിഷം കൊണ്ടില്ലാതായി. എൻ്റെ മമ്മ അവസാനമായി തരാതെ പോയ ആ ആലിംഗനം, കെട്ടിപ്പിടിക്കാതെയാണ് അമ്മ യാത്രക്ക് പോണതെന്ന്, നഷ്ടപ്പെട്ട എൻ്റെ ഹൃദയവേദന ഇപ്പോഴാണ് എന്നെ വിട്ടുമാറിയത്. അമ്മയുടെ കരവലയത്തിനുള്ളിൽ നാം അനുഭവിക്കുന്ന സുരക്ഷിതത്വവും അവർണ്ണനീയമായ ആനന്ദവും അത് വിവരിക്കാൻ വാക്കുകളില്ല. ഇവിടെ പ്രവർത്തിക്കുന്നത് ട്രാൻസ്ഫറൻസ് ആണ്. അവരുടെ പഴയ അമ്മയെയാണ് ഇവരിവിടെ കാണുന്നത്. അറ്റാച്ച്മെൻറ്റ് സിസ്റ്റമായിട്ട് പരസ്പ വളരെ ബന്ധമുണ്ട് ഇതിന്.
ആറാമത്തേത് hyper active agency detection device എന്ന വലിയൊരു വാക്ക്, എച്ച് എ ഡി ഡി. നമ്മുടെ രൂപത്തിൽ തന്നെ മനുഷ്യൻ എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു hyper active theory of mind H A D ഡിയും കൂടി വർക്ക് ചെയ്യുമ്പോഴാണ് അത് വരുന്നത്. Hyper active agency detection device, minimally counter initiative world, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. എച്ച് എ ഡി ഡി എന്താ പറഞ്ഞാൽ, ഇപ്പോൾ കാറിലിങ്ങനെ പോണു, അപ്പോൾ കാറ് കേടായി, നമ്മളതിനെ ചീത്ത പറയും ചിലപ്പോൾ, നാശം പിടിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ കാറ് വെക്കാൻ പറയും, ഒരു കുഴപ്പമില്ല കേട്ടോ, പതിനഞ്ച് കൊല്ലമായി ഇതുവരെ എന്നെ വഴി കിടത്തിയിട്ടില്ല. എന്തൊരു അർത്ഥമുള്ളത്, ഇതിന് വല്ല ജീവനുള്ളതാണോ? പക്ഷേ എല്ലാവരും പറയും ഇതുവരെ എന്നെ വഴി കിടത്തിയിട്ടില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു വന്നാൽ ഇതിനൊരു വ്യക്തിത്വമുണ്ട് എന്ന് നമ്മൾ ആരോപിക്കുകയാണ്. കാറിനൊരു എന്ത് കാറിന് വ്യക്തിത്വം, കുറേ സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഒരു യന്ത്രമാണിത്. പക്ഷെ നമ്മളതിന് ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് പിന്നെ ഏയ് എന്നെ പറ്റിക്കില്ല, എന്നെ പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അതുപോലെ തന്നെ എവിടെയും നിർത്തി കഴിഞ്ഞാൽ ഇതാണ് എച്ച് എ ഡി ഡി, ഓരോ ആളിലും വർക്ക് ചെയ്യുന്ന സാധനം, ഹൈപ്പർ ആക്റ്റീവ് ഏജൻസി ഡിറ്റക്ഷൻ. ഇങ്ങനെ ഏജൻറ്റ് ഇല്ലാത്ത, അതായത് ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള, യാതൊരു തരത്തിലുള്ള വികാരമോ വിചാരമോ വ്യക്തിസത്തയോ ഏജൻസിയോ ഇല്ലാത്ത സത്തകളിൽ ഏജൻസി ആരോപിക്കുക, അതിന് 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 തന്നെ ഒരു യുക്തിയും ബുദ്ധിയും ചിന്തയും ഉണ്ട് എന്ന് ആരോപിക്കുക. ഇതും മനുഷ്യൻ്റെ തലച്ചോറിൽ പണ്ട് പണ്ടേ ഉണ്ടായിട്ടുള്ള ഒരു അനുകൂലനമാണ്. ഇതും മതം ഉപയോഗിക്കുന്നു, എച്ച് എ ഡി ഡി. അത് അതിൻ്റെ പിറകിൽ ആരോ ഉണ്ട് എന്നാണ്. എന്ത് സംഗതി, അത് എന്തോ ഒന്നുണ്ട്. ഇപ്പം നമ്മൾ ആരാ അവിടെ എന്നാണ് ആദ്യം ചോദിക്കുക. ഒരു ഒരാൾ ഇങ്ങനെ വീട്ടിൽ കിടക്കുന്ന വിചാരിക്കുക, ഒരു വീട്ടിലൊരു കട്ടിലുമേ ഒരാൾ കിടക്കണം, പെട്ടെന്ന് വാതിലടഞ്ഞാൽ അത് ആരാ അവിടെ എന്നാണ് ചോദിക്കുക. ആദ്യ ചോദ്യം അതാ, ഒരാളവിടെ ഉണ്ട് എന്നാണ് നമ്മുടെ ഡിഫോൾട്ട് സെറ്റിങ്. അതാണ്ട് കാറ്റിലടഞ്ഞാണ്, ഓ ആരുമില്ല, അപ്പോൾ കാറ്റാണ്. ഫസ്റ്റ് ഡിഫോൾട്ട് സെറ്റിംഗ് എന്താണ്? ആരാ അവിടെയാണ്, ആരോ അതിൻ്റെ പിന്നിലുണ്ട്. എല്ലാ മൂവ്മെൻറ്റ്സിൻ്റെയും എല്ലാ പ്രകൃതി കാണുന്ന നമ്മൾ പെട്ടെന്ന് ഒരു ഏജൻസി ഇല്ലാത്തതിനെ പോലും അനക്കമുള്ളതിനൊക്കെ നമ്മൾ ഏജൻസി എന്ന് വിചാരിക്കും, ഏജൻ്റാണെന്ന് ധരിക്കും. അത് ഹൈപ്പർ ആക്റ്റീവാണ്. നാച്ചുറലായിട്ടുള്ള റാൻഡം ഇവൻറ്റ്സിൽ പോലും പ്രകൃതിദത്തമായ സ്വാഭാവികമായ പ്രോ ഇതിന് പോലും നമ്മൾ ഏജൻസി ആരോപിക്കും. അതെന്താന്ന് പറഞ്ഞാൽ ജീവനുള്ളതിനും ജീവനില്ലാത്തതിനും വേർതിരിക്കേണ്ടത് നമ്മളെ ഒരു അത്യാവശ്യ മനുഷ്യൻ. കാരണം ഒന്ന് ഒരു നമ്മുടെ പിടിച്ചു തിന്നാൻ പറ്റുന്ന ജീവിയാവാം, അല്ലെങ്കിൽ നമുക്ക് പിടിച്ച് തിന്നാൻ പറ്റുന്ന ജീവിയാവാം. അപ്പോൾ ഈ അതിനെങ്ങനെ വേർതിരിക്കുന്നത്? അത് ഏജൻ്റാണ്, അതിന് ബുദ്ധിയുണ്ടെന്നുള്ള, അതിനത് ബുദ്ധിയല്ല, അത് അത് ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ്. അതാണ് ഒരു ജീവനുള്ളതെന്നുള്ള എൻ്റെ ഒരു ഡെഫിനിഷൻ, ഒരർത്ഥത്തിൽ നമ്മുടെ തലച്ചോറുടെ ഡെഫിനിഷൻ. ഇത് ചിത്രത്തിൽ ഒരു പാമ്പുണ്ട്. ഇത് പാമ്പിൻ്റെ തലയാണ്. ആ ഇല പോലെയുള്ളത് ആ പാമ്പിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്. ഇതിനെ നമ്മൾ കാണില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലെ ഒരു പരിസ്ഥിതിയിൽ ജീവിക്കുന്ന ഒരാൾ ഈ പാമ്പടിയേറ്റ് ചത്തുപോകും. അതുകൊണ്ട് ഓരോ അനക്കവും ഇതിൻ്റെ ശരീരം ഇങ്ങനെ കിടക്കുകയാണ് ഇങ്ങനെ. ഇത് പാമ്പിൻ്റെ ശരീരം കുറച്ചുകൂടെ കാണാണ്ടില്ലേ, ഇത് പരസ്പരം യുദ്ധം ചെയ്യുന്ന മത്സരിക്കുന്ന ജീവികളുടെ സാമ്രാജ്യമാണ്. ഇവിടെ ഓരോ എവല്യൂഷണറി ആംസ് റേസാണ്. ഇതുപോലെ ഒളിച്ച് ജീവിക്കുന്ന ഒരു ജീവിയെ തിരിച്ചറിയണമെങ്കിൽ നമുക്കതിനുള്ള ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഏജൻസി, ഒരു ചെറിയ അനക്കം ഉണ്ടെങ്കിൽ അത് പാമ്പാവാം, അത് വേറൊരു ജീവിയാവാം, അതൊരു മുയലാവാം, അവിടെ മുയൽ പ- പ- ഇത് പതുങ്ങുന്നുണ്ട് എന്ന് പറയുന്നില്ലേ, അതുപോലെ. അപ്പോൾ ആട്രിബ്യൂട്ടിങ് ഏജൻസിയാണ്. Attributing agency to abstract sights and sounds എന്നാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ആ, ഒരു പ്രധാനമായിട്ട് ഇപ്പോൾ ഒരു ഒരു പുലിയാണ് വിചാരിക്കാം, അതുപോലെ അനക്കം അതൊരു പുലിയാണ് എന്ന് ധരിച്ച് നമ്മളൊന്ന് ഓടിയത് കൊണ്ട് പ്രത്യേകിച്ച് അപകടം വരാനില്ല. അതേസമയം ഓ അതൊരു വെറും കാറ്റാണ് എന്ന് വിചാരിച്ചാൽ പുലി നമ്മളെ പിടിച്ച് നിന്ന് തരും. ഒരു അപ്പോൾ എപ്പോഴും അങ്ങോട്ട് തെറ്റുകയാണ് നല്ലത്. ഹൈപ്പർ ആക്റ്റീവ് ആയാൽ ആവുന്നതാണ് നമ്മുടെ അസ്തിത്വത്തിന് നല്ലത്. അപ്പോൾ this agency detection device is hyper active. എപ്പോഴും ഇത് കണ്ടെത്താനുള്ള ശ്രമമാണ്. പത്ത് തവണ തെറ്റിയാലും കുഴപ്പമില്ല, പതിനൊന്നാമത്തെ തവണ ശരിയായാൽ ജീവനാണ് രക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് തെറ്റാൻ ധാരാളം തെറ്റാൻ സാധ്യതയുള്ള ഒരു ഏജൻസി ഡിറ്റക്ഷൻ ഡിവൈസാണ് നമ്മുടെ തലച്ചോറിൽ പ്രകൃതി നിർദ്ധാരണം, അന്ധമായ മുൻകാഴ്ചയില്ലാത്ത പ്രകൃതി നിർദ്ധാരണം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്. അതല്ലെങ്കിൽ പുലി പിടിച്ചു പോയേനെ. ഇതാണ് പറഞ്ഞത്, ഈ പുലിയുണ്ട് എന്ന് വിചാരിക്കുകയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇതിൻ്റെ പിന്നിൽ പതുങ്ങുന്നത് ഒരു പുലിയാണെന്ന് ധരിച്ച് ഓടുകയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഹൈപ്പർ ആക്റ്റീവാണ്. ഇങ്ങനെയാണ് ഹാഡ് മൂർത്തികൾ ഉണ്ടാകുന്നത്. ഏ ഇതുപോലെയുള്ള പ്രകൃതി, സാധാരണ പ്രകൃതിയിലെ മറ്റ് കാരണങ്ങൾ കൊണ്ട് ആരും ഉദ്ദേശിച്ചല്ലാതെ ഉണ്ടാവുന്ന ചില കാര്യ പ്രകൃതിയിൽ നടക്കുന്ന സംഗതികളെ, പ്രകൃതി പ്രതിഭാസങ്ങളെ ഏതെങ്കിലും ഒരു ഏജൻറ്റ് നടത്തുന്നതാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഹാഡ് മൂർത്തികൾ എന്ന് ഞാൻ പറയുന്ന മൂർത്തികൾ ഉണ്ടാവുന്നത്. ഇങ്ങനെ ദൈവം ഉണ്ടാവുന്നത് നമുക്ക് കാണാം. കുതം കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യ വരവമ്പിളിപ്പൂങ്കുല മെയ്യിലണിഞ്ഞ കരിമ്പൂതം. ഈ ഭൂതം ഒരു ദൈവമാണ്, ചെറിയ തോതിൽ ഒരു ചെറിയ മൂർത്തി, വലിയ ദൈവമൊന്നുമല്ല, ഒരു കുഞ്ഞു ദൈവം, നമ്മുടെ മധ്യ കേരളത്തിലുള്ള ഒരു ദൈവം. ഏ ഈ ദൈവം എങ്ങനെ വന്നു നോക്കാം. ഈ ദൈവം എവിടെ താമസിക്കുന്നു നോക്കണം. പറയൻ്റെ കുന്നിൻ്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു ഭൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചക്ക് പച്ചില പൂന്തണൽ പോകും. ഒറ്റക്കുമേയുന്ന പയ്യിൻ മുലകളെ തെറ്റെന്നി ഭൂതം കുടിക്കും.
മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പോകാൻ ഉഴറിക്കുതിക്കുമാൾക്കാരെ, അകലേക്കകലേക്കു വഴിതെറ്റിച്ചിപ്പൂതം അവരോട് താമ്പൂലം വാങ്ങും. അവിടെ പറയാണ്, പൊട്ടി തിരിച്ചാലില്ലേ പിന്നെ നടത്തം തന്നെ നടത്തം, ഒടുക്കം മനസ്സിലാവും. അപ്പോൾ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കിൽ വെച്ച് കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ ഭൂതം വന്നിട്ട് ആ മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചി പൊന്തയിലേക്ക് പാറ്റി ഒരു തുപ്പ് തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്. എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? എച്ച് I D D ആണ്. പൈക്കളെ മേയ്ക്കാൻ വിട്ടു, വൈകുന്നേരം വരുമ്പോൾ പാലില്ല. വൈകുന്നേരം എന്തെങ്കിലും കാരണം ഉണ്ടാവും, ചിലപ്പോൾ പയ്യന്മാരനെ കറന്നു കുടിച്ചതാവും, അതിലെ വേറെ വല്ല കാരണം ഉണ്ടാവും. കുട്ടി തന്നെ ചിലപ്പോൾ കടന്നു ഓടിപ്പോയി വേറെ പശുവിൻ്റെ കുട്ടി ഒന്ന് കുടിച്ചതാണ്. പക്ഷേ അതിനൊരു ഏജൻസി, അത് ഭൂതം കുടിച്ചതാണ്. അപ്പോൾ കൃത്യമായ കാരണം അറിയാത്തതിന് നമ്മൾ ഒരു ഏജൻസി അങ്ങ് ഏറ്റു ഏൽപ്പിച്ചു, അത് ഭൂതമാണ്. അതുപോലെ തന്നെ രാത്രിയിൽ നടന്നു പോകുന്ന ആൾക്കാർ ചില വിള വെളിച്ചങ്ങൾ കണ്ട് വഴിതെറ്റി. പഴയ ഇന്നത്തെ ലോകമല്ല, പഴയ ലോകം. പഴയെന്ന് വെച്ചാൽ ഈ കർഷക ഈ പറയുന്ന കഥകളുണ്ടാവുന്ന കേരളത്തിൻ്റെ ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ കൊല്ലം മുമ്പുള്ള പുരാതനമായ ഗ്രാമവീഥികൾ, വിജനമായ വയലുകൾ, ഇവിടെയൊക്കെ രാത്രികളിൽ ചില പ്രകാശങ്ങളുണ്ടാവും, അഭൗമ പ്രകാശങ്ങൾ എന്ന് പറയാം. ഈ മീഥേൻ ഗ്യാസൊക്കെ ഉണ്ടാവുമല്ലോ, മാർഷ് ഗ്യാസുകളിൽ നിന്നൊക്കെ ഗ്യാസ് ഉണ്ടായി സ്വയമേവേ കത്തുന്ന ചില വെളിച്ചങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ വെളിച്ചങ്ങൾ കാണുന്ന ആൾക്കാർ ഇതൊരു വീടാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് വഴി തെറ്റി വല്ല വഴിക്കും എത്തിപ്പോവും. ഇതിൻ്റെ കാരണവും ഭൂതമാണ്. അപ്പോൾ എന്താണ് ഹൈപ്പർ ആക്റ്റീവ് ഏജൻസി? ഇത് ഇത് അങ്ങനെ വരാൻ വഴിയില്ല, ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, അങ്ങനെ വഴിതെറ്റുകയാണ്. ഇതൊരു സ്വാഭാവികമായൊരു പ്രകൃതി പ്രതിഭാസമാണ് എന്നല്ല മനുഷ്യൻ ചിന്തിക്കുക. കാരണം നമ്മുടെ തലയിൽ എച്ച് I D D ഇരിപ്പുള്ളതുകൊണ്ട് നമ്മൾ പുലിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പണ്ടുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ പ്രിഡേറ്ററിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പണ്ടുണ്ടായിട്ടുള്ള നമ്മുടെ മോഡ്യൂൾ ഉപയോഗിക്കുന്നത് ഒരു ഏജൻസി കണ്ടെത്താനാണ്. രാത്രിയിൽ ഞാൻ വഴിതെറ്റിയെങ്കിൽ അത് ഭൂതത്തിൻ്റെ വേല തന്നെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എച്ച് ഐ ഡി ഡിയിൽ നിന്ന് മൂർത്തികൾ ഉണ്ടായി വരുന്നത്. ഇതെങ്ങനെയാണ് വരു ഇന്ദ്രനുണ്ടാവുന്നത്, ഇന്ദ്രധനുസ്സുണ്ടാവുന്നത്? മഴ പെയ്യുന്നതും പെയ്യാതിരിക്കുന്നതും അതിവർഷം കൊണ്ട് കഷ്ടപ്പെടുന്നതുമൊക്കെ ഇതിനൊരു മൂർത്തിയുണ്ട്, ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്. കയ്യിൽ വജ് മിന്നൽ ആയുധമായുള്ളവൻ, ഐരാവതത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നവൻ, ഇങ്ങനെ ഒരു ദേവനെ അവിടെ സങ്കല്പിക്കുന്നു. വിവരിക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ വീട്ടിൽ പല പല പ്രശ്നങ്ങളും, ചില മാനസിക രോഗികൾ തിരിച്ചറിയാൻ പറ്റാത്തവർ വലിച്ചെറിയുന്നത്, അല്ലെങ്കിൽ വേറെ ഒരു പ്രശ്നങ്ങൾ, അത് കുട്ടിച്ചാത്തൻ്റെ പ്രശ്നമാണ്. അതാണ് കാനാടി കുട്ടിച്ചാത്തൻ മഠം. അവിടെ തൃശ്ശൂരൊക്കെ വലിയൊരു കുടിൽ വ്യവസായമാണ് കുട്ടിച്ചാത്തൻ. ഇതൊക്കെ എച്ച് I D D മൂർത്തികളാണ്. ഇതാണ് കാൽപാദത്തിൻ്റെ രൂപമുള്ള കാച്ചിൽ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടില്ലേ. ഇത് അടുത്ത ടി വിയിൽ വന്ന ന്യൂസാണ്.
ഒരു ഒരു object is an agent until we are sure it is just an object എന്നാണ്. അതാണ് നമ്മുടെ ഒരു ബേസിക് ആയിട്ട് നമ്മുടെ വയറിങ്. ഒരു അനക്കം കണ്ടാൽ അല്ലെങ്കിൽ ഒരു അസാധാരണമായി ഒന്ന് കണ്ടാൽ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്, ആരോ ഉണ്ട് എന്ന് നിശ്ചയിക്കാനാണ് നമ്മുടെ തലച്ചോറ് പഠിച്ചത്. അതുകൊണ്ടാണ് കാച്ചിൽ കാൽപാദത്തിൻ്റെ രൂപത്തിലാണെന്ന് പറയുന്നത്. ഈ മനുഷ്യൻ ഇതുകൊണ്ട് കുടുങ്ങി, ഇയാൾ പേടിച്ചു എന്നാണ്. അടുത്തുള്ള അമ്പലത്തിൽ പോയി ചോദിച്ചപ്പോൾ ഇതൊരിക്കലും വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇയാൾ പരിഭ്രമിച്ചത് കടലിൽ പോയി നിമജ്ജനം ചെയ്തു എന്നാണ് പറയുന്നത്. വീട്ടിലുണ്ടായ കാച്ചിൽ. ഇതാണ് എച്ച് എ ഡി ഡിയുടെ കുഴപ്പം. ഏഹ് അവനവൻ കൃഷി ചെയ്തുണ്ടാക്കിയ കാച്ചിലിനെ ഭയപ്പെടുകയാണ്. ഇതിനൊരു കാൽപാദത്തിൻ്റെ രൂപമുണ്ട്. ഇതാണ് ചപ്പാത്തിയിൽ അള്ളാഹു പ്രത്യക്ഷപ്പെടുന്നതും ഏഹ് ഇത് ബ്രെഡിൽ യേശു പ്രത്യക്ഷപ്പെടുന്നതും ചപ്പാത്തിയിൽ ഓം എന്ന് പ്രത്യക്ഷപ്പെടുന്നതൊക്കെ ഈ എച്ച് I D D ആണ്. ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കില്ലല്ലോ, ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ, അസാധാരണമായി തന്നെ അതിൻ്റെ പിന്നിലൊരു ഏജൻസി കാണണം എന്നുള്ളതാണ് H I D D. H I D D at work എന്നാണ്. ഇതാണ് സൃഷ്ടാവില്ലാതെ സൃഷ്ടി ഉണ്ടാവില്ല എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിസ്റ്റുകളുടെ എക്സിബിഷനിൽ കാണുന്നത്. അവിടെ നിർത്തൊരു സാധനമാണിത്, ഒരു കഥ. ഒരു ദിവസം അവൻ ഒരു പുഴക്കരയിൽ തോണി കാത്തു നിൽക്കുകയായിരുന്നു. അടുത്തെങ്ങും ഒരാൾ പോലുമില്ല. തോണിയെയും തോണിക്കാരനെയും കാണാനുമില്ല. പെട്ടെന്ന് പുഴക്കരയിൽ ഒരു മരം മറിഞ്ഞു വീണു. മരക്കൊമ്പുകൾ ഓരോന്നായി സ്വയം എഴുന്നേറ്റ് നിന്നു. എവിടെ നിന്നോ ചുറ്റികയും ആണികയും പറന്നു വന്നു. എല്ലാം ചേർന്ന് മരക്കൊമ്പുകൾ സ്വയം ഒരു തോണിയായി മാറി. തോണി താനേ വെള്ളത്തിലിറങ്ങി. അവൻ തോണിയിൽ കയറി. ഒഴുക്കുള്ള പുഴയിൽ ആരും തുഴയാതെ തോണി അക്കരയെത്തി. അവൻ തോണിയിൽ നിന്നിറങ്ങി പതിയെ നടന്നുപോയി, യാതൊരു കൂസലുമില്ലാതെ. ഈ കഥ നമുക്ക് വിശ്വസിക്കാമോ എന്ന് ക്രിയേഷനിസ്റ്റ്, ഇസ്ലാമിക് ക്രിയേഷനിസ്റ്റുകൾ ചോദിക്കുന്നത് ഈ എച്ച് I D ഡികളുള്ളത് കൊണ്ടാണ്. അവർക്കത് ചിന്തിക്കാൻ പറ്റില്ല. ആ നിലക്ക് അവർക്ക് സൃഷ്ടാവില്ലാതെ സൃഷ്ടി ഉണ്ടാവില്ല എന്നാണ് അവരുടെ ധാരണ. ഇതിൻ്റെ അടിസ്ഥാനപരമായ ജൈവശാസ്ത്രപരമായ കാരണം ഇതാണ്, H I D D at work. ഇതന്നെയാണ് കേരളത്തിൽ പനി പടർത്തുന്നത് സി I A ആണ് എന്നും വാക്സിനുകൾ ബഹുരാഷ്ട്ര ഗൂഢാലോചനയാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലും വർക്ക് ചെയ്യുന്നത് ഇതേ എച്ച് ഐ ഡി ഡി ആണ്. കാരണം നമ്മൾ അസാധാരണമായി എന്ത് കാണുമ്പോഴും അതിൻ്റെ പിന്നിലാരോ ഉണ്ട്, ഏഹ് ഇത് ബഹുരാഷ്ട്ര ഗൂഢാലോചനയാണ്, ഇത് സി ഐ എ ആണ് എന്ന് പറയും. ഇതാണ് H I D D conspiration conspiracy theory. ഇത് ഒരു ചെറിയ കോൺസ്പിറസി തിയറിസ്റ്റ് നമ്മളുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അതിനെ അധികം വളരാതെ അനുവദി അനുവദിക്കരുത്. ഈ സ്വതന്ത്ര ചിന്ത, യുക്തിചിന്ത കൊണ്ട് അതിനെ നമ്മൾ ചെറുതാക്കി വെട്ടി ചെറുതാക്കി നിർത്തണം. കാരണം ഇത് നമ്മുടെ മനസ്സിലുള്ളതാണ്, ഇത് ഏത് സമയത്തും പുറത്ത് ചാടാം. ഇതാണ് മതാത്മകമായ ഒരു ചിന്തയാണിത്. മത മതചിന്തയെ കുറിച്ച് നമ്മൾ പറയുമ്പം ഇതാണ് മതാത്മക ചിന്ത എന്ന് പറയുന്നത്. ഇതുവരെയുള്ള കോൺസ്പിറസി തിയറിസ്റ്റ് വാക്സിൻ ഉണ്ടാക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നു നോക്കുക. അവിടെ ക്യാൻസർ വൈറസിന് ചേർത്തു എന്നാണ് പറയുന്നത്. വിഷങ്ങളിങ്ങനെ ട്യൂബിലൂടെ വന്നിട്ടാണ് വാക്സിൻ ചേർക്കുന്നത്. അത് ഡബ്ല്യു എച്ച് ഒ.
ആൻറ്റി വാക്സിൻ ആൾക്കാർ ഇറക്കുന്ന പ്രൊപ്പഗൻഡയാണ്. Live polio virus, cancer virus, squalene, thiomersal, mercury ഇതൊക്കെ ചേർത്തിട്ടാണ് അവിടെ വാക്സിൻ ഉണ്ടാക്കുന്നതെന്നാണ് പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് എച്ച് മതചിന്തയുടെയും മതാത്മക ചിന്ത. ഞാൻ മൈക്കൽ ഷർമറിൻ്റെത് ആദ്യം ഉദ്ധരിച്ചു. മതചിന്തയും മതാത്മക ചിന്തയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ ഒരേ ഇതിൽ നിന്ന് വരുന്നതാണ്. മതാത്മക യുക്തിചിന്ത ആണ് ഇതിനുള്ള വഴി. എച്ച് ഐ ഡി ഡി ഫിൽട്ടറാണ് നമ്മുടെ. അതാണ് പറഞ്ഞത്, scepticism in many ways is a filter on H I D D എന്നാണ്. യുക്തിചിന്ത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ ഈ ജീനുകളാൽ എഴുതപ്പെട്ട നമ്മുടെ പുരാതനമായ നമ്മുടെ ജീവിതത്തിനനുഗുണമായ അനുകൂലനങ്ങളാൽ നമ്മുടെ തലയോട്ടിൽ തലച്ചോറിൽ കയറിയിരിക്കുന്ന ഈ പുരാതന പ്രവണതകളെ വിമർശനാത്മകമായി സമീപിക്കാനും നിയന്ത്രിക്കാനുമുള്ള സംസ്കാരത്തിൻ്റെ ഒരു യുദ്ധമാണ് യുക്തിചിന്ത. നമ്മുടെ ജീനുകളോട് കലഹിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് സ്വതന്ത്ര ചിന്തയിലൂടെ എന്നാണ് ഞാൻ പറയുക. ആറെണ്ണം കഴിഞ്ഞ മുതലേ ഏഴാമത്തിലെത്തി നമ്മൾ. ചെറിയ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുള്ള ഭാവനകൾ, ഏ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഇതൊരു കുട്ടിയാണ്. എല്ലാ ഓമനത്വങ്ങളും എല്ലാ എന്താ പറയുക എല്ലാ തരത്തിലുമുള്ള കുട്ടി, ഓമനത്വമുള്ള കുട്ടിയാണ്, കളിക്കുന്ന കുട്ടിയാണ്, ചിരിക്കുന്ന കുട്ടിയാണ്. പക്ഷേ മണ്ണ് വാരി തിന്നുന്ന കുട്ടിയാണെങ്കിലും ആ വായ തുറന്നാൽ അതിൽ ബ്രഹ്മാണ്ടം കാണാം. ആ കുട്ടിക്കൊരു ശകടമായി വരുന്ന ഒരു അസുരനെ കൊല്ലാൻ സാധിക്കും, ഒരു കാളിയ എന്ന സർപ്പത്തിന് മുകളിൽ കയറി ഡാൻസ് ചെയ്യാൻ പറ്റും. എന്നാലും പക്ഷേ അതൊരു കുട്ടിയാണ്. ഇതെന്താണ്? നമ്മളുടെ ഭാവനയിൽ തന്നെ ഒതുങ്ങുന്നതിനെ ഒരു ചെറിയൊരു ട്വിസ്റ്റ്, കംപ്ലീറ്റ് വ്യത്യാസപ്പെട്ട അതാരും വിശ്വസിക്കില്ല. അപ്പോൾ പിന്നെ ഒരു ആൻഡേഴ്സൺ ഒരു ഉദാഹരണം പറയും. നിങ്ങളുടെ വീട്ടിൻ്റെ വളപ്പിലുള്ള വലിയ ഒരു മരത്തെക്കുറിച്ച്, നിങ്ങളുടെ പുറത്തുള്ള വലിയൊരു മരത്തെക്കുറിച്ചൊരു കഥ ഒരാൾ പറയുന്നു. ആ മരം, നമ്മുടെ ഈ പുറത്ത് നിൽക്കുന്ന മരം എന്ന് പറഞ്ഞാൽ അത് ബാങ്കിൽ പോയി പൈസ അടക്കും, അത് പിന്നെ നിങ്ങളുടെ ചെക്കൊക്കെ അത് എല്ലാം ചെയ്തോളും, ഇലക്ട്രിസിറ്റി ബില്ലടക്കും എന്നൊക്കെ പറഞ്ഞാൽ അതാരും വിശ്വസിക്കില്ല. പക്ഷേ പൂർണ്ണചന്ദ്രനുള്ള ദിവസം ആ മരത്തിൻ്റെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്തും തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. ഇതാണ്
Minimally counterintuitive.
മരത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്, നടന്നുപോയി ബാങ്കിലൊന്നും പോവില്ല, പക്ഷേ അതിനൊരു
Minimally counterintuitive.
ഒരു ട്വിസ്റ്റ് കൊടുക്കാം. ഇതാണ് ഇത് ഇതിൻ്റെ ഇതെന്താണ്? ഇത് മനുഷ്യന് വളരെ ആകർഷകമായ നമ്മളെ ഒരു ലേണിംഗ് ആയിട്ടുള്ള ഒരു പഠനത്തിന് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഈ ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ എക്സ്പെക്റ്റേഷൻ ഫെയിലിയർ ആണെന്നാണ്. എല്ലാം മുറ പോലെ നടന്ന് നമ്മൾ ഓർക്കുകയില്ല. നമ്മൾ ഓർക്കുന്നത് പലപ്പോഴും ലേശം ട്വിസ്റ്റുള്ള, ശരിയാവാത്ത ഒരു കരിഞ്ഞ ഭക്ഷണം അല്ലെങ്കിൽ വൈകിപ്പോയ ഭക്ഷണം വിളമ്പാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഓർക്കാതെ നോർമലായിട്ട് ഇങ്ങനെ പോലെ എരിവ് കൂടിയ ഭക്ഷണം, അതിരുചികരമായ ഭക്ഷണം, ഇതൊക്കെ നമ്മൾ ഓർക്കും. അതിനൊരു പ്രവണതയുണ്ട്. ഇത് ഇത് ഇതാണ് അതായത്
Minimally counterintuitive.
ഉള്ള ധാരണകൾക്ക് മനുഷ്യനിലുള്ള അട്രാക്ഷൻ. ഇത് മതങ്ങൾ അതിൻ്റെ കഥകൾക്ക് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്.
ഇതുകൊണ്ടാണ് ഒരു കുരങ്ങൻ പറക്കുമ്പോൾ, പറക്കുന്ന കുരങ്ങൻ, അതൊരു കുരങ്ങനാണ്. അത് ലക്ഷ്മണനെ രക്ഷിക്കാനായി ആയിരക്കണക്കിന് മൈലുകൾ പറന്നു ചെല്ലാൻ കഴിവുള്ള കുരങ്ങനാണ്, ശരി. പക്ഷേ എന്നാലും ഒരു കുരങ്ങനാണ്. കാരണം മരുന്ന് ചെടി തിരിച്ചറിയാനായില്ല, അതുകൊണ്ട് ആ മല തന്നെ പൊക്കിയെടുക്കുന്നു. അപ്പോൾ ആ കുരങ്ങൻ്റെ സ്വഭാവം അവിടെയുണ്ട്. അടിസ്ഥാനപരമായി കുരങ്ങൻ്റെതാണ്, അതിനകത്ത് ഒരു ട്വിസ്റ്റ് ചേർത്തിരിക്കുക. അപ്പോൾ
Minimally counterintuitive.
കഥകളൊക്കെ അങ്ങനെയാണ്. ഇതെന്ത്, എങ്ങനെയാണ് ഇത് സഹായിക്കുന്നത്? നമ്മുടെ അസ്തിത്വപരമായ ആകാംക്ഷകളെ റിലീവ് ചെയ്യാൻ, നമ്മുടെ വിഷമങ്ങളെ പരിഹരിക്കാൻ. എന്നെ ചെറുപ്പത്തിൽ വളരെ ആകർഷിച്ചുള്ളൊരു കഥയാണ് അജാമിള മോക്ഷം. ഭാഗവത് ഭാഗവത് ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ട് കഥകൾ. അജാമിള മോക്ഷം. അജാമിള മോക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും വളരെ അധാർമികമായി എന്ന് പറയുന്ന രീതിയിൽ ജീവിച്ച ഒരാളാണ് ഈ ഒരു ബ്രാഹ്മണനെ. ബ്രാഹ്മണന്മാർക്ക് മാത്രമേ പരിഗണനയുള്ളൂ, വേറെയൊക്കെ പോട്ടെ. ബ്രാഹ്മണനായി ജനിച്ചു. അത് സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി മഹി ഈ നരലോകെ മഹീശ്വരനായ ഒരു മഹാനാണ് ഇദ്ദേഹം. സന്ദർഭവശാൽ ഈ ബ്രാഹ്മണ സഹജമായ മഹത് ഈ വൃത്തികളൊക്കെ ഉപേക്ഷിച്ച് ഒരു വേശ്യയിൽ അനുരക്തനാവുകയും തൻ്റെ കുടുംബമൊക്കെ മറന്ന് ആ വേശ്യയുമായി കൂടിച്ചേർന്ന് എല്ലാവിധ അധാർമിക പ്രവൃത്തികളും ചെയ്ത് ഇവിടെ കുടുംബമായി ജീവിക്കുന്നു. ആ മനുഷ്യൻ അവസാനം വരും ദൈവത്തിനൊന്നും ഓർക്കുന്നില്ല. അവസാന നിമിഷം മരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ മകൻ്റെ പേര് നാരായണ എന്നാണ്. ആ കുട്ടിയെ വിളിക്കുകയാണ് നാരായണ. ആ ഒരൊറ്റ വിളി കൊണ്ട് അവിടെയാണ്
Minimally counterintuitive.
ആര് വന്നു? നാരായണ ദൂതന്മാർ മുഴുവൻ ഇറങ്ങി വന്നു. യമദൂതന്മാരെ മുഴുവൻ തുരത്തി ഓടിച്ചു. അപ്പോൾ ഈ ഒരു ഒരു വാക്കുകൊണ്ട് നിങ്ങളുടെ ജീവിതം രക്ഷിക്കാം. ഇത് വലിയൊരു വാഗ്ദാനമാണ് കൊടുക്കുന്നത്. ഇതാണ്
Minimally counterintuitive.
നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്ന കഥകൾ. ആൾക്കാരെ ആ ആകർഷിക്കുന്ന കഥ നമ്മളെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഉപയോഗിക്കും. ഇതൊക്കെയാണ് മതത്തിൻ്റെ ആകർഷകത്വം. ഈ അഡാപ്റ്റേഷൻ പുരാതനമായ ഒരു അഡാപ്റ്റേഷനാണ്.
Minimally counterintuitive.
കാര്യങ്ങളോട് നമുക്കുള്ള അട്രാക്ഷനാണ് മതം ഇവിടെ വിദഗ്ധമായി ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് ഒരു മനുഷ്യനാണ് അദ്ദേഹം ഒരു സ്വർണ്ണ ശിവലിംഗം പുറത്തെടുക്കുന്നു. ഈ ആൾദൈവങ്ങളുടെ ഒരു അട്രാക്ഷൻ ഇതാണ്. നമ്മൾക്ക് കാണാം അവർ നമ്മെപ്പോലെ നടക്കുന്ന വളിവിടുന്ന ദൈവം എന്ന് പറയും നമ്മുടെ ബഷീർ. അത് കളിയാക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മൾ അങ്ങനെയല്ല ആലോചിക്കുന്നത്. നമ്മൾ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളെ കൺമുന്നിൽ കാണാവുന്ന ഒരു മനുഷ്യൻ, നമ്മൾ കുറേയും കൂടി നമ്മളെ നരലോകത്തിലേക്ക് അടുത്ത് വന്ന ഒരു മനുഷ്യൻ, അപ്പോൾ അത് അപൂർവ സിദ്ധികളുള്ള ഒരു മനുഷ്യൻ, അതാണ്.
Minimally counterintuitive.
അപ്പോൾ കുറേയും കൂടി നമ്മളോട് അടുത്തു. അദ്ദേഹം ഒരു ശിവലിംഗം എടുക്കുകയാണ്. അപ്പോൾ ആ ശിവലിംഗം വെള്ളത്തിൽ വെച്ചാൽ അത് വളരും. ആ അഭിഷേകം രോഗികൾക്ക് ഉപയോഗിക്കാമെന്ന് മരിക്കുന്നതിന് നാല് കൊല്ലം മുമ്പേ രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം പറഞ്ഞാണ്, മൂന്ന് വർഷം മുമ്പേ. ഇത് വിശ്വസിക്കും ആൾക്കാർ.
കാരണം ഇതാണ് പോസിറ്റീവായ ലോകങ്ങളോടുള്ള നമ്മുടെ നമ്മുടെ ആരാധനയാണ് അതിൽ കാണുന്നത്.
Minimally counterintuitive.
ഏഴെണ്ണം കഴിഞ്ഞു. എട്ടാമത്തേലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു നാല് ചോദ്യങ്ങൾ. ഏ ഒരു പൂപ്പാത്രത്തിലെ പൂവുകൾ വാടുന്നത് അവയിലെ ജലാംശം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇത് ശരിയാണോ തെറ്റാണോ? ശരിയാണെന്ന് പറഞ്ഞവർ എത്ര പേരുണ്ട്? കൈവക്കൂ. ആ, ഒന്ന്. ഓക്കെ, തെറ്റാണെന്ന് വിശ്വസിക്കുന്നവർ കുറേ പേരുണ്ട്. അടുത്തത്, ഭൂമിയെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഓസോൺ പാളി നിലനിൽക്കുന്നത്. ശരിയാണോ തെറ്റാണോ? ശരിയെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഭൂമിയെ അൾട്രാവയലറ്റ് രക്ഷിക്കാൻ വേണ്ടിയാണ് ഓസോൺ പാളി നിലനിൽക്കുന്നത്. ഉയരട്ടെ ഉയരട്ടെ, അപ്പ്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ആ പത്ത്. അത് രണ്ട് കൈയുണ്ട്. പത്ത് പതിനൊന്ന്, ഒരു പത്ത് പതിനൊന്ന് പേരെ വിശ്വസിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ശരിയാണ്, ഈ പറഞ്ഞത് തെറ്റാണ്. ഈ പ്രസ്താവന ശരിയാണോ? ആളുകൾ വാക്വം ക്ലീനർ വാങ്ങിക്കുന്നത് കൊണ്ട് പൊടി വലിച്ചെടുക്കാം എന്നതുകൊണ്ടാണ്. ശരിയാണോ തെറ്റാണോ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പേര് ശരിയെന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു. തെറ്റാണെന്ന് പറഞ്ഞവർ തെറ്റിപ്പോയി. അത് ശരിയല്ലേ? വാക്വം ക്ലീനർ എന്തിനാ വാങ്ങണത്? പൊടി വലിച്ചെടുക്കാമെന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ഇതോ, പ്രാണികളെ വഞ്ചിക്കാനായി ചില പുഷ്പങ്ങൾ അവയെ രൂപം അനുകരിക്കുകയും അങ്ങനെ തങ്ങളുടെ പരാഗണം നിർവഹിക്കുകയും ചെയ്യണം. ഇത് ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണെന്ന് പറഞ്ഞവരുണ്ട്. ഇതിലെന്താണ് തെറ്റാണെന്ന് പറഞ്ഞ ഒരാൾ പറയും, എന്തുകൊണ്ടാണ് തെറ്റ്? തെറ്റാണെന്ന് പറഞ്ഞ് കൈവെക്കാത്ത ഒരാൾ പറയും, എന്തുകൊണ്ടാണ് തെറ്റ്? ആ, അതാണ് പ്രാണികളല്ല അത് ചെയ്യുന്നത്, അല്ല പ്രാണികൾക്കല്ല അത്, ഇത് ഡിസൈനുള്ളതല്ല. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഈ തെറ്റിദ്ധാരണ ഉദ്ദേശവിശ്വാസം, belief in purpose. Ozone layer നിലനിൽക്കുന്നത് ഇതിനു വേണ്ടിയാണ്. അതങ്ങനെയൊന്നുമില്ല, അതങ്ങനെ നിലനിൽക്കുന്നു. അതും ഈ ഇവിടുത്തെ ഒരു ബന്ധവുമില്ല, അതങ്ങനെ സംഭവിക്കുന്നു. പൂവുകൾ ജലാംശം അത് ശരിയാണ്, പൂവുകൾ ജലാംശം ഇല്ലാത്തതുകൊണ്ടാണ് വാടുന്നത്, അതുപോലും കൺഫ്യൂഷനാണ് ആൾക്കാർ. അപ്പോൾ ഈ ബിലീഫ് ഇൻ പർപ്പസ് എന്നുള്ളത് ഇതും പറഞ്ഞ പോലെ ആദ്യം മുതലേ നമുക്കുള്ളൊരു അനുകൂലനമാണ്. ഈ ലോകമുണ്ടായിരിക്കുന്നത് ഇതൊക്കെ ഒരു ഉദ്ദേശത്തിനു വേണ്ടിയാണ് എന്നുള്ള ധാരണ നമ്മൾ ഹാർഡ് വയേർഡാണ്, ഉദ്ദേശവിശ്വാസം. ഇതുകൊണ്ടാണ് ഈ പറയുന്നത്, കുട്ടികൾ പറയുന്നില്ലേ, തപ്പോ തപ്പോ തപ്പാണി തപ്പോ തപ്പോ തപ്പാണി തപ്പ് കിലുകിലെ താളം കിലുകിലെ തപ്പണി കൊട്ടി വലഞ്ഞു വരുമ്പം അപ്പം ചൂടാനൊരമ്മയുണ്ട്, അപ്പം നുള്ളി തരാനൊരച്ഛനുണ്ട്, തട്ടിപ്പറിക്കാനൊരേട്ടനുണ്ട്, ഇത്തിരി കുഞ്ഞിനെ വാരിയെടുത്തിട്ടൊരുമ്മ തരാനൊരു പെങ്ങളുണ്ട്. എല്ലാവരും ഓരോ ഉപ ഉദ്ദേശത്തിന് വേണ്ടിയാണുള്ളത്, പർപ്പസിന്. അപ്പം ചുടാനാണ് അമ്മ, അമ്മ എന്നാൽ അമ്മിഞ്ഞ കല്ല്, അമ്മി എന്നാൽ അരകല്ല് എന്നാണ് കുഞ്ഞുണ്ണി ഡിഫൈൻ ചെയ്യുക. എന്നാൽ പർപ്പസിലൂടെയാണ് ഇതെന്തിനു വേണ്ടി നിലനിൽക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു ബേസിക്കായ ധാരണ. ഓരോന്നിനും ഒരു പർപ്പസ് ഉണ്ട്.
ഇത് അവാസ്തവമാണ്. ഈ ഇതൊന്നും പർപ്പസിന് വേണ്ടി ആരും സൃഷ്ടിച്ചിട്ടുള്ളതല്ല. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഈ തിരിച്ചറിവാണ് നമ്മൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഈ ലോകം ഒരു ഉദ്ദേശത്തിന് വേണ്ടിയുള്ളതല്ല. ഇതിൽ യാതൊരു ഉദ്ദേശവുമില്ല, പർപ്പസില്ല. നമ്മുടെ ജീവിതത്തിന് ഒരു ഉദ്ദേശവുമില്ല, ഒരു പർപ്പസുമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇത് അടിസ്ഥാനപരമായ ഒരു തിരിച്ചറിവ്. ഇതാണ് ഡാർവീനിയൻ തിരിച്ചറിവ്. ഡാർവീനിയൻ വിപ്ലവത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന മനുഷ്യരാണ്. മനുഷ്യൻ്റെ